എന്റെ മുടി layer cut വെട്ടി കേട്ടോ, അതിന്റെ വിശേഷമാണ് ഇന്ന്. ഇന്ന് കൊട്ടാരക്കര അഷ്ടമുടി സലൂൺ മേക്കപ്പിലോട്ടുള്ള യാത്രയാണ് ഇത്. ഈ യാത്രയിൽ വലിയൊരു സന്തോഷമുണ്ട്. കാരണം എന്റെ ഇഷ്ടപ്രകാരമല്ല, ഹസ്ബൻഡ് ഇങ്ങോട്ട് പറഞ്ഞാണ് നീ layer cut വെട്ടിക്കോളാൻ. കാരണം അച്ഛനും മക്കളും എന്റെ മുടി കൊഴിച്ചിൽ കൊണ്ട് കിടന്ന് ഒരുപാട് കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. കാരണം കൈ ഫ്രാക്ചറായ സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു ഹെയർ നല്ല രീതിയിൽ. അതുകൊണ്ട് തന്നെ ഹെയർ ഫാൾ ഭയങ്കരമായിട്ട് വന്ന് നോക്കുന്നിടത്തെല്ലാം എന്റെ മുടിയാണ്. അങ്ങനെ ഞങ്ങൾ അഷ്ടമുടിയിലെത്തി. എന്റെ ക്യാമറാമാൻ ശ്രേയമോളാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് അഷ്ടമുടിയുടെ ആ എവിടെയോ പോയെന്ന് പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ അഷ്ടമുടിയിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. അവിടുത്തെ സർവീസസ് എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു കെയറിങ് ആണ് അവിടെ. അപ്പോൾ ഞാൻ എന്റെ പഴയ മുടി ഇതാണ് കേട്ടോ. അത് ആദ്യമേ ഒന്ന് വീഡിയോ എടുത്തിരുന്നു. ഞാൻ അവിടെ ഒരു മലയാളി കുട്ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മുടിയുടെ ലെങ്ത് അധികം കുറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുട്ടപ്പ് ഹോസ്പിറ്റലിൽ പോകുമ്പം പുട്ടപ്പ് കെട്ടേണ്ടതാണ്, അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ടൊന്നും അധികം കുഞ്ഞു കുഞ്ഞു മുടികളൊന്നും വെട്ടിയിടണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നെ ഏറ്റെടുത്തത് ഒരു ബംഗാളി ചേച്ചിയായിരുന്നു കേട്ടോ. ആദ്യമേ തന്നെ ചേച്ചി എന്റെ ഹെയർ നന്നായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുന്നുണ്ട്. നല്ല ക്ലീനായിട്ട് ഹെയർ കഴുകി കഴിഞ്ഞിട്ട് അവരൊരു കണ്ടീഷണർ ഉപയോഗിച്ച് വീണ്ടും ഒന്നുകൂടി കഴുകുന്നുണ്ട് കേട്ടോ. കണ്ടീഷണർ അധികം സ്കാൽപ്പിലോട്ട് പോവാതെ തന്നെ അവർ ഹെയറിൽ മാത്രം അപ്ലൈ ചെയ്ത് ഒന്നുകൂടി ഹെയർ വാഷ് ചെയ്തെടുത്തു. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി അടുത്ത പരിപാടി തുടങ്ങാൻ പോകുന്നത്. ശ്രേയമോള് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാഴ്ച. അതുകൊണ്ട് തന്നെ അവൾ ആസ്വദിച്ച് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ചേച്ചി നന്നായിട്ട് എന്റെ ഹെയർ പിഴിഞ്ഞൊക്കെ എടുത്തു, ടവൽ കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചു. എന്നിട്ട് ചീപ്പുമാണ് കേട്ടോ. നല്ല സുന്ദരി ചേച്ചിയാണ് കണ്ടോ, ബംഗാളി ചേച്ചി. ഇതാണ് എന്റെ കോലമുടി. ശ്രേയമോള് മുടിയുടെ ലുക്കൊക്കെ ഒന്ന് പിടിക്കുകയാണ് എങ്ങനെയുണ്ടെന്ന്. പിന്നെ അവരുടെ തന്നെ ഒരു അഷ്ടമുടിയിലെ തന്നെ ഒരു ഗൗണൊക്കെ ഇട്ട് തന്നു. മുടി പാർട്ടീഷൻ ചെയ്തു. ഫ്രണ്ടിലത്തെ മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് ബാക്കിലത്തെ മുടി കണ്ടോ അരിഞ്ഞരിഞ്ഞ് കളയുകയാണ് കേട്ടോ. ഓരോന്നും എടുത്ത് ചേച്ചി ഒന്നും നോക്കുന്നില്ല, ഒന്ന് ചീപ്പി നടുക്ക് വെച്ച് അരിഞ്ഞങ്ങ് കളയുകയാണ് കണ്ടോ. ഇത് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇല്ലെങ്കിൽ ചോദിക്കും എന്തിനാ ഇതിനൊക്കെ പോയെന്ന്. ഹെയർ ഒന്ന് വൃത്തിയായിട്ട് കിടന്നോട്ടെന്ന് കരുതി പോയതാണ് കേട്ടോ. അത്രയ്ക്ക് മുടി കൊഴിച്ചിലായിരുന്നു. 2 വർഷം മുമ്പ് ഞാൻ മുടി വെട്ടിയപ്പോഴത്തേന് എനിക്ക് നന്നായിട്ട് ഹെയർ ഫാൾ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ മുടിയും ഇതേപോലെ തന്നെ എല്ലാം വെട്ടിക്കളയുകയാണ്. ഒരുപാട് മുടി അങ്ങ് കുറഞ്ഞ പോലൊരു ഫീലായിരുന്നു എനിക്ക്. സത്യത്തിൽ എനിക്ക് ഇപ്രാവശ്യത്തെ മുടി വെട്ട് വലിയ ഇഷ്ടപ്പെട്ടതുമില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ അന്ന് കുറച്ചും കൂടെ തിക്കായിരുന്നു മുടി കേട്ടോ, നല്ല മുടിയും ഉണ്ടായിരുന്നു. പിന്നെ ഹെയർ ഡ്രയർ വെച്ച് അവർ മുടി ഉണക്കുന്നുണ്ട്. ശ്രേയമോളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, മോളെ തോനെ മുടി പോയോ പോയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പഠിക്കുന്നതൊക്കെ സമയത്ത് നല്ല മുടിയായിരുന്നു കേട്ടോ, നല്ല ലോങ് ഹെയർ ആയിരുന്നു. അന്നത്തെയൊക്കെ മുടി അറിയാവുന്നവരിപ്പോൾ ചോദിക്കും, അന്നത്തെ മുടി എന്തിയെ, അന്നത്തെ മുടിയാണോ ഇത് എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. 2 ഡെലിവറിയൊക്കെ കഴിഞ്ഞു. ചിക്കൻ ഗുനിയ, ആദ്യത്തെ മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞാൽ ചിക്കൻ ഗുനിയ പിടിച്ച സമയത്താണ്, കല്യാണത്തിനൊക്കെ മുമ്പ് അന്നേ മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രഗ്നൻസി പീരീഡിൽ തൈറോയ്ഡ് വന്നു. അങ്ങനെയൊക്കെ കുറേ മുടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും മുടി കൊഴിയും കേട്ടോ. എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബാലൻസ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഹെയർ ഫാൾ തടയാവുന്നതേ ഉള്ളൂ കേട്ടോ. ചേച്ചി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സുഖമാണ് അന്നേരം ഈ ഒരു മുടി വലിയൊക്കെ ചെയ്യുമ്പോഴേ നല്ല സുഖമായിരുന്നു. ഹെയറിന് അത്ര നല്ലതല്ല ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എങ്കിലും എനിക്ക് ഇടയ്ക്കൊന്ന് ഉറക്കം വരുന്ന പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ശ്രേയമോളുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, മോളെ ഒത്തിരി മുടി പോയോ മോളെ മോളെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അവൾ അന്നേരം അങ്ങ് ഒന്നും പറഞ്ഞില്ല. ലാസ്റ്റ് അവൾ പറഞ്ഞു, അമ്മേ ഒത്തിരി മുടി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി ചുരുട്ടിയും ഒക്കെ ചെയ്യാണ്. താഴത്തെ ഫോട്ടോയൊക്കെ ശ്രേയ പിടിക്കുന്നുണ്ട്, എന്റെ മുടിയുടെ ഫോട്ടോയൊക്കെ പിടിക്കുന്നുണ്ട് താഴെ കിടക്കുന്നത്. അങ്ങനെ എന്റെ മുഖം ഇടയ്ക്ക് നിങ്ങൾ നോക്കിയാൽ, എന്റെ മുഖം നോക്കിയാൽ അറിയാം എന്റെ മുഖത്ത് ഭയങ്കര വിഷമമാണ് കണ്ടോ. ചേച്ചിക്ക് സമാധാനമില്ലാതെ വീണ്ടും വീണ്ടും ചേച്ചി വെട്ടുകയാണ് മുടി. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്റെ മുഖം കാണുമ്പോൾ അറിയാം ചിരിയൊക്കെ ഉണ്ട്, ചെറിയ ചിരിയൊക്കെ ഉണ്ടെങ്കിലും മുടി പോയതിന്റെ ചെറിയൊരു വിഷമം എനിക്കുണ്ട് കേട്ടോ. അവിടുത്തെ മുടി, ആ ഫ്രണ്ടിലത്തെ മുടി അധികം ലെങ്ത് കുറയ്ക്കരുതെന്ന് പറഞ്ഞാണ്. എന്നിട്ടും അവിടുത്തെ മുടി ലെങ്ത് കുറച്ച് വെട്ടിയിട്ട്, എന്നാലും പുട്ടപ്പ് ചെയ്യുമ്പോഴൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫ്രണ്ടിലോട്ട് വീഴുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എങ്കിലും എനിക്കെന്തോ വല്ലാത്തൊരു വിഷമമായിരുന്നു. മുക്കറി മുണ്ടനാക്കി കളഞ്ഞു എന്റെ മുടി. കണ്ടില്ലേ, വീണ്ടും വീണ്ടും വെട്ടി അരിഞ്ഞരിഞ്ഞ് കളയാണ്. അതിന്റെ വിഷമം എന്റെ മുഖത്തുണ്ട്. ഇത് ലാസ്റ്റ് സ്റ്റേജാണ് കേട്ടോ മുടിയുടെ. ഇതായിരുന്നു എന്റെ ഫൈനൽ ലുക്ക്. കണ്ട കൊള്ളത്തില്ല അല്ലേ? എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചേച്ചിയോട് ബൈയൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങി. ശ്രേയമോള് എന്റെ മുടിയൊക്കെ താഴെ വീണ് കിടക്കുന്ന എല്ലാം എടുത്തു വെച്ച് എന്നെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അവിടെ അച്ഛനും മോനും ഞങ്ങളെ കാത്ത് വഴിയിൽ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ശ്രേയയുടെ അടുത്ത് പറയും, എന്റെ മുടിയെല്ലാം പോയടി ശ്രേയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങി പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ layer cut? കുറേ മുടി നഷ്ടമായി, അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട്. ഞാനിപ്പോൾ ശ്രേയയുടെ അടുത്ത് പറയും, എന്റെ മുടിയെല്ലാം പോയി. കണ്ടില്ലേ, അച്ഛനും മോനും കൂടെ അവിടെ ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ, ടാറ്റാ.